കോതമംഗലം മണിക്കിണർ പാലത്തിന് സമീപം പുഴയുടെ അക്കരെ തടി ലോറി മറിഞ്ഞ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഫ്ലൈവുഡ് കമ്പനിയിലേക്ക് റബ്ബർ തടിയുമായി വന്ന വാഹനമായിരുന്നു ഇത്. ഓടിച്ചിരുന്ന ഡ്രൈവറിന് വഴി അറിയാത്തതിനെ തുടർന്ന് ഒരാളോട് വഴി ചോദിക്കുകയും പറഞ്ഞു കൊടുത്ത ആ വഴിയിൽ പാലം കടന്ന് പോകേണ്ടതായിട്ടുള്ളതും അതുപോലെ തന്നെ ആ പാലം കടന്ന് ഈ ലോറി പോകൂല എന്ന സാഹചര്യം വന്നപ്പോൾ ആൾ വണ്ടി തിരിച്ച് വിടാൻ വേണ്ടി നോക്കിയപ്പോൾ ഉണ്ടായ ഒരു അപകടമാണിത്. ശരിക്കും പറഞ്ഞാൽ പോകേണ്ട റൂട്ടല്ല ആൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ അടുത്തൊരു സഹായം ചോദിക്കുമ്പോൾ നമുക്കറിയില്ലാത്ത സ്ഥലമാണെങ്കിൽ എനിക്കറിയില്ല, അത് വേറെ ആരോടെങ്കിലും ചോദിച്ചോ എന്ന് പറയാനുള്ള ഒരു മനസ്സെല്ലാവരും കാണിക്കുക. ഇതുപോലെയുള്ള അപകടങ്ങൾ വളരെയധികം വരാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമത് മഴയാണ്, അതിൻ്റെ ഇടയ്ക്ക് റോട്ടിലൊക്കെ ആകെ പ്രശ്നങ്ങളുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളുള്ളതാണ്. ആ ടൈമിൽ നമുക്കറിയില്ലാത്ത സാഹചര്യം വന്നാൽ എനിക്ക് ആ വഴി അറിയില്ല എന്ന് ഉള്ളത് കറക്റ്റായിട്ട് നമുക്കൊരു മടിയില്ലാണ്ട് പറയാനുള്ള ഒരു മനസ്സുണ്ടാവുക.